അല്ല, ഇത് ഈ രാജ്യത്തെ കീറിമുറിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെയുള്ള പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ നാട്ടിലെ ജനങ്ങളെ കീറിമുറിച്ച് കമ്പാർട്ട്മെന്റുകളാക്കി അവരെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വിഭജിച്ച് അതിന്റെ വിളവെടുപ്പുകൾക്കിടയിൽ നിന്ന് രാജ്യം ഒരിക്കൽ കൂടി ഭരിക്കാമെന്ന് ആഗ്രഹിക്കുന്ന സംഘപരിവാർ സർക്കാർ സംവിധാനങ്ങൾക്കെതിരെ നാട്ടിലെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും മതമുള്ളവനും മതമില്ലാത്തവനും ഒരുമിച്ച് ചേർന്ന് പറയുന്നു, ഞങ്ങളെ തമ്മിലടുപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന ഉറച്ച ശബ്ദമായി ഇത് മാറേണ്ടതാണ്. പ്രിയമുള്ളവരെ, ഈ വിജ്ഞാപനം, ഈ വിഭാഗീയ വിജ്ഞാപനം കൊണ്ട് എന്താണ് ഈ രാജ്യത്തിന് നേട്ടം? ഈ വിഭാഗീയ വിജ്ഞാപനം കൊണ്ട് 40 രൂപക്ക് പെട്രോൾ കിട്ടുവോ? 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 ഈ വിഭാഗീയ വിജ്ഞാപനം കൊണ്ട് 40 രൂപക്ക് ഡീസൽ കിട്ടുവോ? 400 രൂപക്ക് ഗ്യാസ് കിട്ടുവോ? വർഷം 2 കോടി തൊഴിലവസരങ്ങൾ കിട്ടുവോ? ലഭിക്കുമെന്ന് ലഭിക്കില്ല എന്ന് നമുക്കെല്ലാവർക്കും ഉറപ്പാണ്. ഇതുകൊണ്ട് സ്വിസ് ബാങ്കിലെ കള്ളപ്പണം തിരിച്ചു വരുവോ? ഇതുകൊണ്ട് ഈ നാട്ടിലെ ആളുകൾക്ക് സുരക്ഷ ഉണ്ടാവുമോ? ഇതുകൊണ്ട് നാട്ടിൽ പുരോഗതി ഉണ്ടാവുമോ? ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരേ ഒരു കാര്യം മാത്രമാണ്, എന്നെയും നിങ്ങളെയും തമ്മിലടുപ്പിക്കണം. രാജ്യത്തെ ജനങ്ങളെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയാക്കി മാറ്റണം. ഇതൊരു മതത്തിന്റെ പ്രശ്നമല്ല, ഇത് ഈ രാജ്യത്തിന്റെ ഐക്യത്തിന്റെ പ്രശ്നമാണ്, ഇത് ഈ രാജ്യത്തിന്റെ ഭരണഘടനയുടെ പ്രശ്നമാണ്, ഇത് ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം ഇന്ത്യയെ കീറിമുറിക്കാൻ നമ്മൾ അനുവദിക്കില്ല എന്ന് ഈ നാടിന്റെ ജനാധിപത്യ മതേതര ബോധത്തിന്റെ കൂടെയാണ് ഞാനും നിങ്ങളും ഇന്ന് ഈ തലശ്ശേരിയുടെ നഗരത്തിലൂടെ നടന്നു വന്നത്. ഞാൻ തെരഞ്ഞെടുപ്പിന്റെ ഒരു രാഷ്ട്രീയവും ഇപ്പൊ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. 16-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് ഞാൻ ഒരിക്കൽ കൂടെ വരും. പിന്നെ ഞാൻ നിങ്ങളെ കൂടെ സ്ഥിരം വരും എന്നും കൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ബഹുമാന്യരായ നേതാക്കന്മാരോടും സഹപ്രവർത്തകരോടും പറയുന്നു, നരേന്ദ്രമോദിയും അമിത്ഷായും ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ കൊണ്ടുവരുന്ന ഈ അജണ്ടക്ക്, ഈ വിഭാഗീയതയുടെ അജണ്ടക്ക് രാജ്യത്തെ വിഭജിക്കുക എന്നതിനപ്പുറം ഒരു ലക്ഷ്യങ്ങളുമില്ലെങ്കിൽ ഇതെല്ലാം അവസാനിപ്പിക്കാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ. രാജ്യത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഒരു മതേതര ഗവൺമെന്റിന് വേണ്ടി ഈ വടകരയുടെ മണ്ണിൽ നിന്ന് ഒരു പ്രതിനിധി കൈബന്ധിക്കണമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങളുടെ വോട്ടുകൾ ഇത്തവണ UDF-നൊപ്പമാകട്ടെ എന്ന് ഞാൻ ഉറച്ചു പറയുന്നു. നരേന്ദ്രമോദിയുടെ ഭരണം, അമിത്ഷായുടെ ഭരണം അത് അവസാനിപ്പിക്കാതെ ഈ വിഭാഗീയ അജണ്ടകൾക്ക് ശമനമുണ്ടാവില്ല. ഇന്ത്യയുടെ സുപ്രീം കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കെ ഇതിന്റെ ചട്ടങ്ങൾ രൂപീകരിച്ച് നോട്ടിഫിക്കേഷൻ ഇറക്കുമ്പോ നിങ്ങളൊരു കാര്യം അറിയണം, കേരളത്തിന്റെ മണ്ണിൽ നിന്ന് ചിലർ പറയുകയാണ് UDF-ന്റെ പ്രതിഷേധം നാടകമാണ്, കോൺഗ്രസിന്റെ പ്രതിഷേധം നാടകമാണ്, ലീഗിന്റെ പ്രതിഷേധം നാടകമാണ്. ഞാൻ ഒരു കാര്യം മാത്രം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു.
2019 മുതൽ ഈ സിറ്റിസൺഷിപ്പ് അമെന്റ്മെന്റ് ആക്ടിനെതിരെ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ മുഴുവൻ സമരം ചെയ്ത ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കുമെതിരെ കേസെടുത്തത് പിൻവലിക്കാൻ പിണറായി വിജയൻ ഇനി ആരുടെ സമ്മതമാണ് വേണ്ടത് എന്ന ചോദ്യം ഈ നാട്ടിലെ ജനങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. എന്തിനാണ് റഹീം പറയുന്നത് പോലെ അതൊരു ലെങ്തി പ്രോസസ്സായി മാറുന്നത്? ആ ലെങ്ത് ആ പ്രോസസ്സിന് കൂടുന്നത് ആർക്ക് വേണ്ടിയാണെന്ന ചോദ്യത്തിനും ഇവിടെ ഉത്തരം കിട്ടേണ്ടതുണ്ട്. നമുക്കിതിൽ കോംപ്രമൈസ് ഇല്ല, നമുക്കിതിൽ വിട്ടുവീഴ്ചയില്ല, നമുക്കിതിൽ വെള്ളം ചേർക്കലില്ല. ഒരൊറ്റ കാര്യം, രാജ്യത്തെ കീറി മുറിക്കാൻ അനുവദിക്കില്ല. നമ്മുടെ മുൻതലമുറയിലെ ആളുകൾ അവർ കണ്ണിൽ എണ്ണയൊഴിച്ച് ജീവൻ കൊടുത്ത് രക്തം കൊടുത്ത് കെട്ടിപ്പടുത്ത ഈ രാജ്യത്തിന്റെ ഐക്യം, ഇന്ത്യയുടെ ഭരണഘടന എന്ന ഇന്ത്യയുടെ ജീവവായു, അതിനെ തടസ്സപ്പെടുത്താൻ ആര് ശ്രമിച്ചാലും ജനാധിപത്യ മാർഗത്തിൽ ജനങ്ങൾക്കൊപ്പം നിന്ന് അണിനിരന്ന് പ്രതിഷേധിക്കാൻ ഉത്തരവാദിത്വം ഇന്നാട്ടിലെ പൗരന്മാർ മതം വേർതിരിക്കാതെ ഏറ്റെടുക്കുമെന്ന് ഈ ഭരണകൂടത്തോട് ഉറക്കെ വിളിച്ചു പറഞ്ഞ തലശ്ശേരിക്ക് ഒരിക്കൽ കൂടി എന്റെ സമരാഭിവാദ്യങ്ങൾ നേരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊന്നും ഇപ്പൊ പറയുന്നില്ല. നമ്മുടെ ഈ പോരാട്ടം ഇന്ത്യയുടെ നിലനിൽപ്പിന് വേണ്ടിയാണ്. നമ്മൾ കെട്ടിപ്പടുത്ത ഇന്ത്യ മറ്റു പലരും ഒറ്റിക്കൊടുക്കുന്നു. നമ്മൾ ജീവൻ കൊടുത്ത് നേടിയ ഈ ഇന്ത്യ, അതിനുവേണ്ടി നമുക്ക് ഒത്തൊരുമിച്ച് പോരാടാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബഹുമാന്യരായ നേതാക്കന്മാർക്കും പ്രിയപ്പെട്ട സമര പോരാളികളായ സഹപ്രവർത്തകർക്കും ഒരു കാര്യം ഞാൻ പറയുന്നു. നിങ്ങളുടെ പോരാട്ട വീര്യം എന്റെ നെഞ്ചിൽ, എന്റെ സിരകളിൽ ആത്മവിശ്വാസത്തിന്റെ ഒരു തീയായി കാറ്റായി മാറുന്നുണ്ട് എന്ന് ഉറച്ചു പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഹൃദയപൂർവ്വം സമരാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ആ, ഇത് കഴിഞ്ഞിതാ നമ്മളിറങ്ങി, ഞാൻ ഇറങ്ങി. ഞാനും തനിച്ചാട്ടനുണ്ട്. ഇതിപ്പോ ഞാനല്ലാണ്ട് വേറെ ആരുമില്ലല്ലോ. വരുവാടാ 12 മണി ലാസ്റ്റ്.
16-ന് ഉച്ചയ്ക്ക് എല്ലാവരും കാണുമല്ലോ, ഉറപ്പാണ്. കുറച്ചു കാര്യം കൂടെ പറയാൻ.